അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ ഒക്കെ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. ഇനി സപ്പോർട്ടൊക്കെ വേണം, അതിന് നല്ല നല്ല വീഡിയോകളൊക്കെ വരും. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടുപേരും പാട്ടൊക്കെ പാടുന്നുണ്ട്. ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയാൻ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിങ്ങ പാലിൻ മധുരം ഇന്ന് മറക്കാമോ, അമ്മിങ്ങ പാലിൻ മധുരം ഇന്ന് മറക്കാമോ. ആയിരം പൊറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമയായിടുമോ, ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. പുതുമതിയാൻ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിങ്ങ പാലിൻ മധുരം ഇന്ന് മറക്കാമോ, അമ്മിങ്ങ പാലിൻ മധുരം ഇന്ന് മറക്കാമോ. ആയിരം പൊറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമയായിടുമോ, ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. പുതുമതിയാൻ മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അപ്പം ഇന്ന് വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് വീട്ടിലത്തെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ ചിക്കൻ കടായിട്ടോ. അതിലേക്കുള്ള ഉള്ളിയും വെളുത്തുള്ളി തക്കാളിയും ഇതൊക്കെ കാപ്സിക്കം നമ്മൾ വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കരിവേപ്പിൻ്റെ ചപ്പുണ്ട്, ഇഞ്ചി കഷ്ണമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ചിക്കൻ കടായിക്ക് എടുക്കുന്നത്. അപ്പോൾ മക്കൾ, നമ്മളിന്ന് ചിക്കൻ കടായി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല വാട്ടിയതാ, മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കാപ്സിക്കം മുളകും പിന്നെ എന്തൊക്കെ ഇട്ടിക്കണേ, മഞ്ഞപ്പൊടി, എല്ലാ മസാല ഇട്ടിട്ടുണ്ട്. അവിടെ ഇറച്ചിയുടെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മളിതാ ചിക്കൻ കടായിട്ടാ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ലോണം വാടട്ടെ.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ.
ഇഞ്ചി വെളുത്തുള്ളില്ലേ ഇല്ലേ ഇങ്ങനെ ഇളക്കി കൊടുത്തത് നല്ലോണം സെറ്റാവട്ടെ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ ചിക്കൻ കടായി. അതിക്കെന്താണ് പത്തിരിയില്ലേ, പത്തിരിയും ചിക്കൻ കടായിട്ടാ.
പത്തിരി.
അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയും പെയ്യുന്നുണ്ട്. ഓ രക്ഷയില്ല. ഇതാണ് ഇതിനാ മണം, അടിപൊളി മണം. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്.
മക്കൾ നമ്മളെ ചിക്കനെ കൂടുന്ന ചെറുതാക്കി കട്ട് ചെയ്ത് നല്ല കഴുകി ചോറൊക്കെ കളയട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ. അപ്പോൾ ചിക്കൻ നല്ല കഴുകി നല്ല ചെറിയ കഷ്ണമാക്കി കണ്ടില്ലേ, നല്ല തുണ്ട തുണ്ട കഷ്ണങ്ങളാണ്. നല്ല കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. അടിപൊളി ചിക്കൻ കടായി കഴുകി വൃത്തിയായിട്ടുണ്ട്. അപ്പൊ പുറത്തുതാ നമ്മളെ മസാല ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അതിക്കിട്ട് കൊടുക്കാനായിക്കണ.
കുറച്ച് പൊടികൾ ഇടട്ടെ, നീ കുറച്ച് പൊടികൾ ഇടട്ടെ.
ആ അപ്പൊ നമ്മളെ മസാല ഏകദേശം നല്ല റെഡി, നല്ല മണൊക്കെ വരുന്ന ഉള്ളിയൊക്കെ നല്ല വാടി സെറ്റ് ആയിട്ടുണ്ട്. നല്ല നമ്മൾ കാശ്മീർ ചില്ലായിട്ട് ഇട്ടിട്ടുണ്ട്, അതാണ് ഇത്ര കളറൊക്കെ സംഭവം സെറ്റാണ്. അപ്പൊ മക്കൾ നമ്മളെ മസാല ഏകദേശം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ മഴയൊക്കെ ചോർന്നിട്ട് പുറത്ത് ഇവിടെ നല്ല കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ് ചിക്കൻ കടായി. അപ്പൊ നമ്മൾ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടത് സെറ്റാക്കിയിട്ടുണ്ട്.
മുളക് പൊടി, മഞ്ഞപ്പൊടി.
ഞാൻ ചേർത്ത് കൊടുക്കില്ലേ, അത് സ്പെഷ്യൽ കടായി കേട്ടാ.
ആ,
അപ്പൊ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കടായി. നന്നാക്കി ഇളക്കി കൊടുത്താൽ സംഭവം സെറ്റാവും. നല്ല നൈസ് പത്തിരി ഉണ്ടായാലേ സംഭവം അടിപൊളി അല്ലല്ലോ.
മൂടിയൊക്കെ
അപ്പൊ നമ്മളെ ചിക്കൻ കടായി റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, നല്ല മണവും ഒക്കെ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ചപ്പും ഇതൊക്കെ മേലെ ഇട്ട് കൊടുക്കട്ടാ, സംഭവം സെറ്റ് ആയിക്കണ്. അപ്പൊ ഇതാണ് നമ്മളെ പത്തിരി കണ്ടില്ലേ, നൈസ് പത്തിരിയാണ് സംഭവം അടിപൊളിയേ. അപ്പൊ പത്തിരി റെഡി ആയിക്കണ്. നമ്മളെ ചിക്കൻ കടായി ഇവിടെ ഉണ്ടാക്കിയത് അടിപൊളിയായിട്ടതാ.
റെഡി ആയിക്കണം.
ഒന്നും കണ്ട് സെറ്റ് ആയിക്കോട്ടെ അല്ലേ. ആ ചപ്പൊക്കെ ഒന്ന് ഇവിടെ പിടിച്ചട്ടെ, അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പിടിച്ചിട്ട്. അപ്പോൾ മക്കളെ നമ്മളെ ചിക്കൻ കടായി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചപ്പും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കി വെക്കുക, ആരും മടിച്ചേണ്ട. സംഭവം വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല പത്തിരി ഉണ്ട്. അത് പത്തിരി നമ്മൾ പുറത്തുനിന്ന് കൊടുന്നാട്ടോ, എന്നും ഇവിടെ ഉണ്ടാക്കലാണ്. അപ്പം ഇന്ന് ഏതായാലും നമ്മൾ പുറത്തുനിന്ന് കൊടുന്ന് കൊടുന്നിങ്ങനെ കടായി ഇവിടെ ഉണ്ടാക്കി. അപ്പം ഇന്ന് അങ്ങനെ പോട്ടെ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മളെ ചിക്കൻ കടായി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല മണം ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ കടായൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.